ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാമ്പ് കടിയേറ്റ യുവാവ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. ചേർത്തല നഗരസഭ 23-ാം വാർഡിൽ ഉത്രാടം വീട്ടിൽ ജയകുമാറിന്റെ മകൻ 26 വയസ്സുള്ള ജയരാജിനാണ് പാമ്പ് കടിയേറ്റത്. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാമ്പ് കടിയേറ്റ യുവാവ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. ചേർത്തല നഗരസഭ 23-ാം വാർഡിൽ ഉത്രാടം ഹൗസിൽ ജയകുമാറിന്റെ മകൻ 26 വയസ്സുള്ള ജയരാജനാണ് പാമ്പ് കടിയേറ്റത്. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെ ഗുരുവായൂർ എക്സ്പ്രസിൽ കയറുന്നതിനിടെയാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് കടിയേറ്റത്. ഉടൻ തന്നെ യാത്ര ഒഴിവാക്കി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ചേർത്തല താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ജയരാജ് ചികിത്സയിൽ കഴിയുന്നത്. ബിടെക് വിജയിച്ച ശേഷം ജയരാജ് ISROയിൽ പരിശീലനം പൂർത്തിയാക്കിയിരുന്നു. പരിശീലനത്തിന് ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം കണ്ണൂരിലേക്ക് പോകാനായി എത്തിയതായിരുന്നു ജയരാജ്. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് യാത്രക്കാരും പൊതുജനങ്ങളും ആരോപിക്കുന്നു. Win media, Cherthala.